വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണം നടത്തിയ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെയും സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ സ്മാരക ഹാൾ സമർപ്പണത്തിന്റെയും ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
വേണ്ടിയിട്ട് പുതിയ ഈ തലമുറക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടാവില്ല. പക്ഷെ വരാൻ പോകുന്ന തലമുറക്ക് പരിചയപ്പെടുത്തുമ്പോൾ സ്ഥാപിച്ച ഈ പാലിയേറ്റീവ് സ്ഥാപിച്ച ആൾ എന്ന നിലക്ക് തന്നെയാണ് ഈ ഒരു വിഷയം ഇതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചപ്പോൾ എല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ടത് അംഗീകരിച്ചുകൊണ്ട് അതിനുള്ള അംഗീകാരം നൽകിയത്. ഈ ഭരണസമിതി.
നവീകരണം നടത്തിയ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെയും സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ സ്മാരക ഹാൾ സമർപ്പണത്തിന്റെയും ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പാലിയേറ്റീവ് ട്രെയിനിംഗ് സെന്ററായി മാറിയ സാഹചര്യത്തിൽ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ ആദ്യത്തെ നില കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ആവശ്യമായി വന്നതിനാൽ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഹാൾ ട്രെയിനിംഗ് നടത്തുന്നതിനായുള്ള സൗകര്യങ്ങളോടെ നവീകരിച്ചത്. ശീതീകരിച്ച ഹാളിൽ ശബ്ദ സംവിധാനങ്ങളും പരിശീലന പരിപാടികൾക്കും മറ്റും ആവശ്യമായ പ്രൊജക്ടർ എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മരണം വരെ പാലിയേറ്റീവിന്റെ ജനറൽ സെക്രട്ടറിയുമായി പ്രവർത്തിച്ചിരുന്ന സി എച്ച് അബു യൂസുഫ് ഗുരുക്കളോടുള്ള ആദരക സൂചകമായാണ് ഹാളിന് അദ്ദേഹത്തിന്റെ പേര് നാമകരണം ചെയ്തത്. Palliative general secretary doctor N M Mujeeb Rahman സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ ഇബ്രാഹിം ആരാത്ത്, മുജീബ് ആലാസി, C M Riyas, medical officer doctor Naseera Cheruvakkath, Salam Valanchery, K V Unnikrishnan, Bhakthavatsalan, T Abdul Gafoor, western Prabhakaran, doctor Riyas Ashraf Ali, P P Sali തുടങ്ങിയവർ സംസാരിച്ചു. കൗൺസിലർമാരായ ഈസ മാസ്റ്റർ, എൻ നൂർജഹാൻ, ആബിദ മൻസൂർ, ഷാഹിന റസാഖ്, കെ വി ഉണ്ണികൃഷ്ണൻ തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.